ആംബുലൻസ് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് പോകാനും കൊണ്ട് സഹായിക്കാൻ ആരുമില്ല.
ഓണാശംസകളോടെ ഗാനം Ami gents and kids wear, RO junction, Anchal.
ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ പോയതാ. ഡ്രസ്സ് ഊരിയത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യ. മരം വീണതും അറിഞ്ഞില്ല. ബോധം പോയി. അപ്പൊ ഇവരെടുക്കാനെങ്ങാണ്ടൊക്കെ വന്ന്, പക്ഷെ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എടുത്തവരിവിടെ അങ്ങോട്ട് കൊണ്ട് വെച്ചപ്പോഴാ ബോധം തെളിഞ്ഞു. അപ്പോൾ തന്നെ നടുവിനും തലയ്ക്കും എല്ലാം പ്രശ്നമായി. വെട്ടലായിരുന്നു തലയ്ക്ക്. ഇപ്പോഴും ഉണ്ട് വെട്ടൽ തലയുടെ ഇത് വെച്ച്. ഞാനാണെങ്കിൽ ഒന്നൊന്നര വർഷം കൊണ്ട് പറഞ്ഞു, പ്രസാദ് നീ ആ തടിയൊന്ന് മുറിച്ച് മാറ്റ്, ഈ കൂരയ്ക്കകത്ത് കയറി കൊള്ളുമെന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്തില്ല. ഇപ്പൊ ഞാൻ ചാമ്പൽ മൂടി കിടക്കണ്ടതാ.
കൊല്ലം ഏരൂരിൽ 60 അടിയോളം ഉയരമുള്ള പന പൊഴുത് കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിന്നിരുന്ന വീട്ടമ്മയുടെ ദേഹത്തൂടെയും വീടിന് മുകളിലൂടെയും വീണു. വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരു വർഷമായിട്ട് അയൽവാസിയോട് അപകടാവസ്ഥയിൽ നിൽക്കുന്ന പന മുറിച്ചു മാറ്റണമെന്ന ആവശ്യം പറഞ്ഞിട്ടും അയൽവാസി ചെവിക്കൊണ്ടില്ലെന്നും അപകടത്തിൽ പരിക്കേറ്റ വീട്ടമ്മയും ഭർത്താവും പറയുന്നു. ഏരൂർ നെടിയറ വിളയിൽ പുത്തൻ വീട്ടിൽ 54 വയസ്സുള്ള വിജയമ്മയ്ക്കാണ് കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിൽക്കെ പന പൊഴുതു വീണ ഗുരുതരമായി പരിക്കേറ്റ കിടപ്പിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടുകൂടി വിജയമ്മ കുളിക്കാനായി കുളിമുറിയിൽ കയറി കുളിച്ചുകൊണ്ട് നിൽക്കവേ 60 അടിയോളം നീളമുള്ള വലിയ പന കുളിമുറിക്കും വീടിന്റെ മുകളിലൂടെയും വീഴുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് വിജയമ്മയുടെ ഭർത്താവ് രാമചന്ദ്രനാചാരി ഓടിയെത്തിയപ്പോൾ വിജയമ്മ പനയുടെ അടിയിൽപ്പെട്ട ബോധരഹിതയായി കിടക്കുന്നതാണ് കണ്ടത്. വിജയമ്മയുടെ കാല് പനയുടെ അടിയിലും ശരീരം ഭിത്തികൾക്കിടയിലും അകപ്പെട്ടിരുന്നു. തുടർന്ന് 20ഓളം വരുന്ന നാട്ടുകാരുടെ ഏറെ നേരത്തെ ശ്രമഫലമായി പനയുടെ ഒരു ഭാഗം നീക്കിയതിനു ശേഷം മാത്രമാണ് വിജയമ്മയെ രക്ഷപ്പെടുത്തിയത്. വിജയമ്മയെ ഉടനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിജയമ്മയുടെ ഇടത് കാലിനും നട്ടെല്ലിനും തലയ്ക്കും പരിക്കേറ്റു. ഒരു വർഷത്തിലേറെയായ അയൽവാസിയുടെ പുരയിടത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പന മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അയൽവാസി ഇത് ചെവിക്കൊള്ളാറില്ലെന്നും വിജയമ്മയുടെ ഭർത്താവ് രാമചന്ദ്രനാചാരി പറയുന്നു.
ഞാൻ ഇന്നലെ 4:30 മണിക്ക് വൈഫ് കുളിക്കാനാണെന്നും പറഞ്ഞ് അകത്തോട്ട് കയറുകയും ഞാനവിടെ അപ്പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഞാൻ ഓടി വന്നപ്പോൾ മരത്തിനടിയിൽ കിടക്കുക, ഈ മറിഞ്ഞ് വീണ മരത്തിനടിയിൽ കിടക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പതറിപ്പോയി. പിന്നെ നാട്ടുകാരെ എല്ലാം വിളിച്ചു കൂട്ടി ഓടി വന്നപ്പോഴത്തേക്ക് അത് പൊക്കാൻ വയ്യാത്ത കണ്ടീഷനായി. 10-20 പേര് ചേർന്ന ഒരു തലപ്പ് പൊക്കിയാണ് അവിടെ കാല് വെളിയിൽ നിന്നെടുത്തത്.
എടുത്ത് ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഈ പ്രസാദ് എന്ന് പറയുന്ന, പണയിൽ പ്രസാദ് എന്ന് പറയുന്ന ആളിനോട് ഞാൻ പലതവണ, എൻ്റെ ഭാര്യ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ മരം മുറിച്ചു മാറ്റണം, ഇത് അപകടത്തിൽ നിൽക്കുകയാണ്. അന്നേരം പറഞ്ഞത് നിങ്ങളുടെ പെരയുടെ പുറത്ത് വീഴത്തില്ല, പുളിയുടെ പുറത്തേ വീഴുള്ളൂ, പുളിയെ തങ്ങിയിരിക്കും, അതുകൊണ്ട് മുറിച്ച് മാറ്റേണ്ട കാര്യമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അന്ന് എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ ഒരു മുള നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൻ്റെ പരിസരത്തേക്ക് വീണപ്പോൾ അതിൻ്റെ ഇല എന്തോ വീണെന്നും പറഞ്ഞ് മുറിച്ചു മാറ്റണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ മാന്യമായി മുറിച്ചു കൊടുത്തു, മുറിച്ചു മാറ്റി കൊടുത്തു. ബാക്കിയുള്ള തലപ്പ് ഭാഗങ്ങൾ പിടിച്ചു കെട്ടി വെച്ചു. എന്നിട്ടും പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെയ്തിട്ടുണ്ട്, നീയും താനും അതുപോലെ മാന്യമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഇതുവരെയും മുറിച്ചു മാറ്റി ഇന്നലെ വീണതിന് ശേഷം അവൻ്റെ ഒരു സഹകരണവും നമുക്കുണ്ടായിട്ടില്ല.
സംഭവത്തെ തുടർന്ന് കുടുംബം ഏരൂർ പോലീസിൽ പരാതി നൽകി. കൂലിപ്പണിക്കാരനായ ഭർത്താവും ഭാര്യ വിജയമ്മയും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചു വരുന്നത്. പഞ്ചായത്ത് മെമ്പറുടെയും ഏരൂർ പോലീസിന്റെയും വില്ലേജ് അധികൃതരുടെയും ഇടപെടലിനെ തുടർന്ന് പുളിമുറിയുടെ മുകളിലൂടെ വീണ പന മുറിച്ചു മാറ്റി. Keralathanima news, Eroor.
ഓണാശംസകളോടെ ഗാനം ആമി gents and kids wear, ആറോ ജംഗ്ഷൻ, അഞ്ചൽ. ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ജെൻസിനും കിഡ്സിനും ആവശ്യമുള്ള എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു അതിശയിപ്പിക്കുന്ന കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഗാനം textiles and saris, Chandrika silks, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.